ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September ഇരുപത്തിയേഴ്. നമ്മുടെ ഭാവിക്കായുള്ള ദൈവത്തിന്റെ സഹായം. കാലത്തു തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ, എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ചാനന്ദിക്കും. സങ്കീർത്തനം തൊണ്ണൂറിൻ്റെ പതിനാല്. മനഃശാസ്ത്രജ്ഞനായ മെക്ജയുടെ അഭിപ്രായത്തിൽ നാം തികച്ചും അപരിചിതരെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സ് നമ്മുടെ ഭാവി ജീവിതത്തെക്കുറിച്ചും ചിന്തിക്കുവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? ഒരു പക്ഷേ ഇതിന് കാരണം സഹാനുഭൂതിയിലെ വിടവാണ്. നമുക്ക് പരിചയമില്ലാത്തവരോട് സഹാനുഭൂതി പ്രകടിപ്പിക്കാനും അവരെ കരുതാനും പ്രയാസമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭാവിയോടുമുള്ള സമീപനം. അതുകൊണ്ട് ജെ ചെറുപ്പക്കാരെ അവരുടെ ഭാവിയെ സങ്കൽപ്പിച്ച് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ സഹായിക്കുന്നു. അവർ ഭാവിയിൽ ആരായിരിക്കുമെന്നതിനനുസരിച്ച് കർമ്മ പദ്ധതി ഒരുക്കേണ്ടതുണ്ട്. അങ്ങനെ അവരുടെ സ്വപ്നങ്ങളെ പിന്തുടർന്ന് വിജയം നേടാൻ അവർക്ക് വഴിയൊരുക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറിൽ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം മാത്രമല്ല മുഴുവനായും കാണാൻ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്ന് ദൈവത്തോട് സഹായം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഭൂമിയിലെ നാളുകൾ പരിമിതമാണ് എന്ന് ഓർമ്മിക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ അനിവാര്യത ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ മാത്രമല്ല, ആയുഷ്കാലത്തൊക്കെയും സംതൃപ്തിയും സന്തോഷവും കണ്ടെത്തുന്നതെങ്ങനെയെന്ന് പഠിക്കാൻ ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. നമ്മളെക്കുറിച്ച് മാത്രമല്ല, ഭാവി തലമുറകളെക്കുറിച്ചും ചിന്തിക്കാനും ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. നമുക്ക് നൽകിയിരിക്കുന്ന സമയത്ത് അവിടുന്ന് നമ്മുടെ കൈകളുടെയും ഹൃദയത്തിൻ്റെയും പ്രവർത്തികളെ സ്ഥാപിക്കുമ്പോഴേക്കും ദൈവത്തെ സേവിക്കുന്നതിനും ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. ചിന്തിക്കുക, നിങ്ങളുടെ ഭാവിയെ കരുതുന്നതിൽ നിങ്ങൾ എങ്ങനെ പുരോഗതി കൈവരിക്കും? ജീവിതത്തെ സംബന്ധിച്ച മുഴുചിത്രം മുമ്പിലുള്ളത് മറ്റുള്ളവരെ കൂടുതലായി സഹായിക്കാൻ എങ്ങനെ സഹായകരമാകും? ദൈവത്തിന് മഹത്വം.